ഹായ് ഹലോ എല്ലാവർക്കും CLASSY LOOKS-ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ, ഇന്ന് സാരിയുടെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അതും വിചിത്ര സിൽക്കിൽ നല്ലൊരു അധികം കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റി പാറ്റേണിൽ വന്നിട്ടുള്ള സിമ്പിളാണ്, എലഗന്റ് ആണ്, അങ്ങനത്തെ പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിനു മുന്നേ എല്ലാവരും കമന്റ് ഇടണം. കമന്റ് ഇടുന്നവരിൽ നിന്നുള്ള ഗിവ് അവേ വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു കണ്ടോ, ഒരു എന്താ പറയാ പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കണ്ടോ. അതിൽ നമുക്ക് ലേസ് ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഓൾ ഓവർ ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫുള്ള് ലേസ് കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ലേസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അധികം കണ്ടിട്ടില്ലാത്തൊരു മോഡലാണ് കേട്ടോ വിചിത്ര സിൽക്കിൽ ഇങ്ങനെ വന്നിട്ടുള്ളത്, അധികം കണ്ടിട്ടില്ല. കണ്ടോ, ഒരു വൈറ്റ് കളറ് ലേസ് ആണ് പോയിട്ടുള്ളത്. ഞാൻ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. കണ്ടോ ലേസ് കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ലേസ് ആണ് വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ലേസ് ആണ് കണ്ടോ. സിമ്പിൾ ആണ് കേട്ടോ. നമുക്ക് ഭയങ്കര വീതിക്കോ അങ്ങനെയല്ല, നല്ല സിമ്പിൾ ആയിട്ട് ഉടുക്കാൻ പറ്റുന്നവർക്ക് പറ്റും കേട്ടോ. കണ്ടോ, ഇതാണ് ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത്. വിചിത്ര സിൽക്ക് എന്ന് പറഞ്ഞാൽ പല ടൈപ്പ് വിചിത്ര സിൽക്ക് ഉണ്ട്. ഇത് ക്വാളിറ്റി ഉള്ള വിചിത്ര സിൽക്കാണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ കളർ ഷെയ്ഡ് വന്നിട്ട് പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. കണ്ടോ, നല്ല ഭംഗിയല്ലേ? ഇപ്പോ വേറെയുമ്പോ ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ ഉടുത്തിരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. വേറെയുമ്പോ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ള. ഫുള്ള് ത്രൂ ഔട്ട് നമുക്ക് ഈ ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇപ്പൊ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഫുള്ള് എൻഡ് പോർഷനിൽ കണ്ടോ, ഇപ്പോ മുന്താണിയുടെ എൻഡ് പോർഷനിലും അതേ ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നമുക്കൊരു ചെറിയ ഫംഗ്ഷൻ ഒക്കെ നമുക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ ഇതിൽ ബ്ലൗസ് പീസ് കൂടെ അവൈലബിൾ ആണ് കേട്ടോ. ഹക്കോബയുടെ ബ്ലൗസ് ആണ് വന്നിട്ടുള്ളത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് എന്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഹക്കോബയുടെ ബ്ലൗസ് ആണ് കേട്ടോ. ഇതിന്റെ പ്രിന്റ് വന്നിട്ട് ഇങ്ങനെയാണ്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, ഇതിന്റെ പ്രിന്റ് വന്നിട്ട് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല, അപ്പൊ ഹക്കോബയുടെ ബ്ലൗസ് പീസും കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് ബ്ലൗസ് അന്വേഷിച്ച് നടക്കണ്ട. ആ ഹക്കോബയുടെ ബ്ലൗസ് പീസും കൂടെ ആകുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടോ, അപ്പോ സാരിയും വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ്. 1 മീറ്റർ ആണ് കേട്ടോ ബ്ലൗസ് പീസ് വന്നിട്ടുള്ളത്. 1 മീറ്റർ ആണ്. സാരി 5.5 മീറ്റർ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. ഇപ്പൊ ഞാൻ വേറെ ഇരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോ ഇത് പീകോക്ക് ബ്ലൂ ആണ്. അപ്പൊ അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കണ്ടോ വൈൻ ഷെയ്ഡാണ്. അതിന്റെയും പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. കണ്ടോ, നല്ലൊരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ബാക്കിയെല്ലാം സെയിം തന്നെ. ത്രൂ ഔട്ട് നല്ല ലേസ് ഡീറ്റെയിലിംഗ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ക്ലോസർ വ്യൂ ഉണ്ടോ? കണ്ടോ. പിന്നെ ഹക്കോബയുടെ തന്നെ സെയിം ബ്ലൗസ് പീസ് ആണ്. കണ്ടോ, സെയിം ബ്ലൗസ് പീസ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഹക്കോബയുടെ തന്നെ ബ്ലൗസ് പീസ് ആണ്. ക്ലോസർ വ്യൂ ഉണ്ടോ?
അപ്പോൾ വൈൻ കളറും വൈറ്റ് കളറ് ഹക്കോബയുടെ ബ്ലൗസ് പീസാണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് ആണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് 699 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 699 നിങ്ങൾ നോക്കിയേ, നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് സിമ്പിൾ ആയിട്ട് പാർട്ടിക്കാണെങ്കിൽ നമുക്കിപ്പോ ഓഫീസിലൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ ഒരു ഐറ്റം ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ കളർ ഷെയ്ഡ് വൈൻ ഷെയ്ഡാണ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അതിലും വൈറ്റ് കളർ കണ്ടോ, ഹക്കോബയുടെ ബ്ലൗസ് ആണ് വന്നിട്ടുള്ളത്. ഞാൻ വീണ്ടും പറയുന്നത് സ്കിപ്പ് ചെയ്ത് പോകുന്നവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. കണ്ടല്ലോ, ക്ലോസ് ഞാൻ കണ്ടോ, നല്ലൊരു ഒനിയൻ പിങ്ക്. ഇതും ബാക്കി ഡീറ്റെയിലിംഗ് എല്ലാം സെയിം തന്നെയാണ്. നിറയെ അതായത് ത്രൂ ഔട്ട് ലേസ് ഡീറ്റെയിലിംഗ് പോയിട്ടുണ്ട് കണ്ടോ. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് സൂപ്പർ ആയിട്ടുള്ള ഒരു മെറൂണിഷ് റെഡ് കളറാണ് കേട്ടോ. കുറച്ച് വീഡിയോയിൽ കുറച്ചുകൂടി ബ്രൈറ്റ് ആയിട്ടാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്. ഒരു മെറൂണിഷ്, പക്കാ ഒരു മെറൂൺ കളറല്ല, ഒരു റെഡിഷ് മെറൂൺ ഇല്ലേ. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം നല്ലൊരു കളർ ഷെയ്ഡും എല്ലാം നല്ല കളർ ഷെയ്ഡിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ലേസ് കണ്ടോ, ഇതിൽ വൈറ്റ് കളർ ലേസും കൂടെ ആയപ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയാണ് കേട്ടോ. പിന്നെ ഹക്കോബയുടെ ബ്ലൗസ് പീസ് 1 മീറ്റർ ആണ് ബ്ലൗസ് പീസ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇതാണ് ഞാൻ വേറെ ഇതിരിക്കുന്നത് എൻ്റെ കയ്യിലുള്ള ബ്ലൗസ് പീസാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഡിസൈൻ വന്നിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ആ, ഇതാണ്. ഓക്കെ, അപ്പോൾ വൈറ്റും റെഡിഷ് മെറൂൺ ആണ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ, കോഫി ബ്രൗൺ ഷെയ്ഡാണ്. എനിക്ക് തോന്നുന്നു ഈ കോഫി ബ്രൗൺ ഒക്കെ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നമുക്ക് നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല കളർ ഷെയ്ഡുകളാണ് കേട്ടോ. എല്ലാ കളറും നല്ല സൂപ്പർ കളർ ഷെയ്ഡാണ് കേട്ടോ. ഇത് കോഫി ബ്രൗൺ ഷെയ്ഡാണ് കണ്ടോ. കോഫി ബ്രൗൺ ഷെയ്ഡ് ഇങ്ങനെ വരും കണ്ടോ. ഇതിൽ വൈറ്റ് കളറ് ബ്ലൗസ് പീസാണ്. 1 മീറ്റർ ആണ് ബ്ലൗസ് പീസ് വന്നിട്ട്. കണ്ടല്ലോ, വർക്ക് കണ്ടല്ലോ, കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡ്, നല്ല ഭംഗിയാണ് കേട്ടോ. സിമ്പിൾ ആണ് കേട്ടോ, പക്ഷേ എലഗന്റ് ആണ് കേട്ടോ. അതുകൊണ്ട് ആരും മിസ്സാക്കരുത് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് 699 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാൻ വേറെ ഇതിരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് കാണുമ്പോൾ അറിയാലോ, കണ്ടോ, നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ 6 കളർ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. കാരണം നമുക്ക് സിമ്പിൾ ആയിട്ട് വേണമെങ്കിൽ വെയർ ചെയ്യാൻ പറ്റും. എന്നാൽ ഒരു പാർട്ടിക്കൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്കിപ്പോൾ വൈറ്റ് ബ്ലൗസ് ഇടുമ്പോഴായിരിക്കും കൂടുതൽ ഭംഗി കേട്ടോ. അപ്പോൾ വിത്ത് ബ്ലൗസും കൂടെ ഉണ്ടല്ലോ, അപ്പം നമുക്ക് ബ്ലൗസ് അന്വേഷിച്ച് പോകണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. നല്ലൊരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. പിന്നെ ഞാൻ പറയുമ്പോൾ റിപ്പീറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, എനിക്ക് തന്നെ അറിയാതെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ മാക്സിമം ഞാൻ ഇനി റിപ്പീറ്റ് ചെയ്യാതെ നോക്കാമേ. അപ്പോൾ ഇന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ സാരിയിൽ ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി കാണുന്നത് വരെ ബൈ.